വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറു മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഓർമ്മിക്കുക, വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയുടെ ഓർമ്മദിനമാണിന്ന്. ആയിരത്തി അഞ്ഞൂറ്റിനാല് ജനുവരി ഇരുപത്തിയേഴാം തീയതി ബോസ്കോയിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. മൈക്കിൾ ഗിസ്ലിയേരി എന്ന മാമോദീസ പേര് സ്വീകരിച്ചു. ഡൊമിനിക്കൻ സന്യാസികളുടെ കീഴിൽ വ്യാകരണം പഠിച്ച് മൈക്കിൾ പതിനഞ്ചാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. ആശാനിഗ്രഹവും കൂടുതൽ എളിമയും അടക്കവും പാലിച്ചു പോന്നു. മുപ്പത്താറാം വയസ്സിൽ വൈദികനായി. പതിനാറ് വർഷം വിദ്യാർത്ഥികൾക്ക് തീക്ഷ്ണമായ ദൈവഭക്തിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ മെത്രാനായി നിയമിക്കപ്പെട്ടു. ഒരു വർഷത്തിനു ശേഷം കർദിനാളാക്കി ഉയർത്തപ്പെട്ടു. സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന്റെ എളിമയും വിനയവും വർദ്ധിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ജനുവരി ഏഴാം തീയതി കർദിനാൾ മൈക്കിൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചാം പിയൂസ് എന്ന നാമം സ്വീകരിച്ചു. തുർക്കികളുടെ ആക്രമണത്തെ ചെറുക്കാൻ നാവിക സൈന്യത്തെ സംഘടിപ്പിച്ചെങ്കിലും അവരെ ചെറുക്കാൻ നാവിക സൈന്യത്തെ കൊണ്ട് മതിയാവുകയില്ല എന്ന് മനസ്സിലാക്കി എല്ലാവരും ദൈവമാതാവിന്റെ മാധ്യസ്ഥം യാചിച്ച് ജപമാല ചൊല്ലി കാഴ്ചവെക്കുവാൻ പാപ്പ ആഹ്വാനം ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിന് ലെപ്പന്തോ ഉൾക്കടലിൽ വെച്ച് പേപ്പൽ സൈന്യം തുർക്കികളെ തോൽപ്പിച്ച് ക്രൈസ്തവ രാജ്യങ്ങളെ സംരക്ഷിച്ചു. അതിനുശേഷം ദൈവമാതാവിന്റെ ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുകൂടി ചേർത്തു. ഒരിക്കൽ ഒരു ദരിദ്രനായ മനുഷ്യന്റെ കാലിലെ വ്രണം പാപ്പ ചുംബിക്കുന്നത് കണ്ട് ഒരു ഇംഗ്ലീഷ് പ്രൊട്ടസ്റ്റന്റുകാരൻ മാനസാന്തരപ്പെട്ടു. കഠിനമായ അധ്വാനവും പ്രായശ്ചിത്തവും നിമിത്തം വളരെ ക്ഷീണിതനായിരുന്ന പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മെയ് ഒന്നാം തീയതി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് മെയ് പന്ത്രണ്ടാം തീയതി ക്ലെമൻ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. കലാലയ വിദ്യാഭ്യാസം കൂടാതെ കുഞ്ഞുനാൾ മുതൽ ആത്മീയ പഠനം നടത്തി പത്രോസിന്റെ സിംഹാസന പദവി അലങ്കരിച്ച അഞ്ചാം പിയൂസ് പാപ്പയുടെ വിശ്വാസദാർഢ്യത എല്ലാവരിലും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ അഴകാർന്ന കന്യേ, അനുഗ്രഹപ്പൂമഴയേ, അനുദിനമെന്നെ കഴുകി നീ അമ്മേ അതിശോഭയേകേണമേ. അമല മനോഹരിയേ. അമ്മേ അഴകാർന്ന കന്യേ, അനുഗ്രഹപ്പൂമഴയേ, അനുദിനമെന്നെ കഴുകി നീ അമ്മേ അതിശോഭയേകേണമേ. അമല മനോഹരിയേ. അമ്മേ അരുളുക തിരുസുതനോടായി അതിമധുര സ്വരവീര്യമോടെ. അവനരുൾ ചെയ്താൽ അരുണാഭ ചൂടും അവികലമായിടും എന്റെ ജന്മം. അഴലേറുമോർമതന്നാഴങ്ങളിൽ അലിവോടെ അമ്മേ കരമേകണേ. അഴലേറുമോർമതന്നാഴങ്ങളിൽ അലിവോടെ അമ്മേ നീ കരമേകണേ. അതിജീവനത്തിൻ്റെ ക്ലേശങ്ങളിൽ അനുപമ സ്നേഹം നീ ചൊരിയണമേ. അതിജീവനത്തിൻ്റെ ക്ലേശങ്ങളിൽ അനുപമ സ്നേഹം നീ ചൊരിയണമേ.
അമ്മേ, അരുളുക തിരുസുതനോടായി അതിമധുര സ്വരവീര്യമോടെ. അവനരുൾ ചെയ്താൽ അരുണാഭ ചൂടും അവികലമായിടും എന്റെ ജന്മം. അലകളടങ്ങാത്ത കടലാണു ഞാൻ, അകതാരിൽ ശാന്തിയായി നിറയേണമേ. അലകളടങ്ങാത്ത കടലാണു ഞാൻ, അകതാരിൽ ശാന്തിയായി നിറയേണമേ. അനുരഞ്ജനത്തിന്റെ തീരമേറാൻ അനുതാപതിരയായി നീ വന്നിടണേ. അനുരഞ്ജനത്തിന്റെ തീരമേറാൻ അനുതാപതിരയായി നീ വന്നിടണേ. അമ്മേ, അഴകാർന്ന കന്യേ, അനുഗ്രഹപ്പൂമഴയേ, അനുദിനമെന്നെ കഴുകി നീയമ്മേ അതിശോഭയേകേണമേ. അമല മനോഹരിയേ. അമ്മേ, അരുളുക തിരുസുതനോടായി അതിമധുര സ്വരവീര്യമോടെ. അവനരുൾ ചെയ്താൽ അരുണാഭ ചൂടും അവികലമായിടും എന്റെ ജന്മം.